തോൽ തിരുമാവളൻ അയ്യ വിളിച്ച് സംസാരിച്ചിരുന്നു ബേസിക് കോൺവെർസേഷൻസ് ആയിരുന്നു പുള്ളിക്കാരനൊക്കെ പത്ത് മുപ്പത്തഞ്ചു വർഷമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്തു പാടുകയൊക്കെ ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഒരു കൂടെയുണ്ട് എന്നറിയിക്കുക മാത്രമാണ് ചെയ്തത് അപ്പൊ പറയേണ്ട പറയൽ എന്താണ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മാഷെ ബേജാറാക്കണ്ട അതുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറെ വലിയ കോൺവെർസേഷനൊന്നും ഒന്നുമില്ല വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെയും സംസാരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത് അത് കാര്യമായിട്ട് എടുക്കുന്നില്ല ഞാൻ അത് ഇനി വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ അപ്പൊ അതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല ആണ് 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 ഇല്ല പത്തുതല എനിക്ക് തോന്നതേ ഒരുപാട് ഒക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അപ്പൊ അത് എടുത്ത് ചെയ്യാൻ ഞാൻ മുന്നും പറഞ്ഞിരുന്നോ പത്ത് തല ഭയങ്കര എടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ് അതിനകത്ത് പഠിക്കാനൊക്കെ ഉണ്ട് മഷ അപ്പൊ അത് കുറച്ച് സമയം എടുത്തിട്ട് പത്ത് തല ഇറങ്ങാം പത്ത് തലയാണിപ്പോ ഭയങ്കര പ്രശ്നമായി കൊണ്ടിരിക്കുന്നത് അപ്പൊ ഒരു പുള്ളിക്കാരനൊക്കെ പത്ത് തല ഇറങ്ങി അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു പത്ത് തല പതക്കെ സമയം സമയം അടിക്കാൻ സമയണ്ട് നിങ്ങക്ക് പത്ത് തല ഇറങ്ങാൻ സമയം എടുക്കും ഉണ്ട് ഉണ്ട് കാരണം നമുക്ക് മുൻകൂട്ടി നമ്മള് പ്ലാൻ ചെയ്തിരുന്ന ഷോസൊക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട് അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റ് നേരിട്ട് ലൈക്ക് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് അപ്പോൾ ജോലി ചെയ്യാനുണ്ടല്ലോ അപ്പോൾ ജോലി തടസ്സമായിട്ട് ഇത് കുറെ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട് കേസും കാര്യങ്ങളൊക്കെ അപ്പൊ അത് മിണ്ടുന്നുണ്ട് പ്രോപ്പറായിട്ട് ആ തീരുമാനമുണ്ട് ആ അത് വക്കീൽ വഴി നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്